ഹലോ, മുടി വെട്ടി.
ഭയങ്കര തിരക്കാട്ടോ.
എന്തൊരു തിരക്കവിടെ. മാനന്തവാടി ടൗണിൽ കൂടെ നടക്കുന്നുണ്ടോ? ഇതാണ് മാനന്തവാടി ടൗൺ.
ഇപ്പൊ ഈ ഒരു ഉച്ചയാവാറായപ്പോഴാണ്, അല്ലെങ്കിൽ നല്ല തിരക്കാ.
ചേമറായോ?
ഇപ്പൊ ഉച്ചയാവാറായി. അത്യാവശ്യം ആൾക്കാരൊക്കെ ജോലിയിലൊക്കെ എത്തിയല്ലോ സ്ഥലത്തൊക്കെ. അതുകൊണ്ട് തന്നെ ഒക്കെ എത്തിയിട്ടുണ്ടാവുമല്ലോ.
ജോലി സ്ഥലത്ത്? ആ
ആ ഒരു തിരക്കൊന്ന് കുറഞ്ഞു.
അതെ.
വരുന്ന സമയത്ത് നല്ല അറിയുള്ളൂ. നമ്മള് ആൻറ്റീൻ്റെ അടുത്തേക്ക് പോവാണ്. മുടിയൊക്കെ വെട്ടി.
അവര് മൈക്രോവേവോ
മൈക്രോ ഹെൽത്ത് എന്ന് പറഞ്ഞിട്ടൊരു ലാബുണ്ട് ഇവിടെ അന്തടി.
Scanning lab.
അവിടെ ഒന്ന് പോവാ. അത്യാവശ്യം ദൂരമുണ്ട്.
ആ, ഇതിനാണെങ്കിൽ മുടി വെട്ടിയായിരുന്നു. മുടി വെട്ടിയതിൻ്റെ വിഷ്വൽസ് ഇപ്പം ഈ നടക്കുന്നതിൻ്റെ സൈഡിൽ പ്ലേ ചെയ്യാം. അപ്പം അതും കാണാം, റോഡും കാണാം.
ആ ഓ നല്ല അത്യാവശ്യം ദൂരമുണ്ട്.
എങ്ങനെ ഐഡിയ?
ഒരു അതാ അവിടെ വരെ ദൂരം, അത്രയും ദൂരമുണ്ട്. അവിടെ വരെ പോണം. ആ പട്ടിയുണ്ട് കേട്ടോ. ആ
പട്ടിയോ?
കിടക്കോ കിടക്കോ.
അയ്യോ പട്ടി. ഓ പാവല്ലേ.
ആ അതിന് വേണ്ട ഉറക്കൊക്കെ മാത്രം.
അല്ലെന്നേ, ഈ ആൾക്കാർ തെരുവുപട്ടികളെ കൊണ്ട് ഒഴിവാക്കി ഉപേക്ഷിക്കുന്നോണ്ടാ അങ്ങനെ.
ആ നമ്മൾ ഉപേക്ഷിച്ചിട്ടുണ്ട് രണ്ടെണ്ണത്തിനെ.
ഏ,
നമ്മൾ ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിന് ഉപേക്ഷിച്ചിട്ടുണ്ട്,
ഉപേക്ഷിച്ചോ? എന്തിന്?
വളർത്താൻ വയ്യാത്തോണ്ട്.
ആർക്കേലും കൊടുത്താൽ പോരായിരുന്നോ?
എടുക്കാനായിരിക്കും വേണ്ട. ഈ മാർക്കറ്റ് ഒന്ന് കണ്ടിട്ട് പോവാ.
ഇവിടെ എന്താ?
കാണിക്കാം.
അമ്മേ.
ഇച്ചിരി ഉള്ളിലേക്കുള്ള മാർക്കറ്റ് സെറ്റപ്പാ. നല്ല രസമാണ്. അത്യാവശ്യം സമയമുണ്ടല്ലോ, അവർക്ക് സ്കാൻ ചെയ്യാൻ നേരമുണ്ടല്ലോ. ഇതിവിടെ ഇന്നിപ്പോ അത്യാവശ്യം അവധിയാണ്, അതുകൊണ്ടാ ശനിയൊക്കെ ആയതുകൊണ്ട്. അല്ലെങ്കിൽ ഇവിടെ നല്ല തിരക്കാ. ഉള്ളിലേക്കുള്ള മാർക്കറ്റാണ്.
ഞാനിവിടെ ഇതുവരെ വന്നിട്ടില്ല.
ആർക്കേഡൊക്കെ ഉണ്ട് പിള്ളേർക്ക് കളിക്കാനുള്ള.
ഇതോ?
ഷൂ ഒക്കെ ഉണ്ട്. അല്ല, ഇത് ഷൂ കട കണ്ടോ, സെറ്റപ്പാ. ആർക്കേഡ് ഇതാ പിള്ളേർക്ക് കളിക്കാനുള്ള ആർക്കേഡൊക്കെ ഉണ്ട് ഇവിടെ. മൂന്നെണ്ണം നാലെണ്ണം ഉണ്ട്. പണ്ട് കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, അത് പറഞ്ഞു. അതാ ഈ ചെറിയ വാതിലോട് സൂക്ഷിച്ചിറങ്ങണം. അവിടെ കനാലൊക്കെ ഉണ്ട്. അവിടെ ഇവിടെ ഇറങ്ങി ഇറങ്ങിയ സ്റ്റെപ്പ്.
ഇത് മാർക്കറ്റിൻ്റെ ഭാഗമാണോ? ഇത് മാർക്കറ്റിൻ്റെ ഭാഗമാണോ എന്ന്.
ഇല്ല, ഇത് വേറെ എൻറ്റയർ ബിൽഡിങ്ങാണ്.
ഇവിടെയാണോ അവരുള്ളത്?
ഇവിടെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതല്ലോ.
ആ.
ഇവിടെ കണ്ടോ വേറെ സപ്ലൈ അരിയാ.
ഓ, ഇവിടെ എന്താ AC ഉണ്ടോ? ഭയങ്കര ഒച്ച.
ആ അവിടെ മുകളില് ജനറേറ്റർ
ഇങ്ങോട്ട് കയറിയപ്പോൾ നല്ല തണുപ്പ്.
അല്ലേ?
മറ്റേത് എന്നാ ചൂടായിരുന്നു.
ആ ഇവിടെ കുറേ ഇതുണ്ട്, നിലയുണ്ട് ബിൽഡിങ്ങിന്.
മുകളിലേക്ക് കുറേ പോവാം. മറ്റേ ആ റോഡ് സൈഡിലൂടെ വരണ്ടാത്തോണ്ട് ഞാൻ ഷോർട്ട് എടുത്തതാ. മറ്റേ ഭയങ്കര തിരക്കല്ലേ, ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ സുഖം.
അതെ അതെ.
അതൊന്നും ക്രോസ് ചെയ്യാനായില്ല. മറ്റേ ക്രോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഓണാട്ട് തൊട്ടത് അറിയില്ല, അതിൻ്റെ മുമ്പിലുണ്ടോ?
ആ
അതിന് തൊട്ട് മുമ്പിലല്ല.
ഇവിടെ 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 ഒരു വാലുമൽ ജ്വല്ലറി ഇല്ലേ?
ഏ
വാലുമൽ ജ്വല്ലറി
ആ അറിയില്ല.
ഉണ്ടെന്നേ വയനാട്ടിലെ.
ആണോ?
ആ
അറിയില്ല, അവിടെ തന്നെ. ആ പുഷ്പ അപ്പത്തിന്റെ ഫേവറേറ്റ്.
മുടിവെട്ടെവിടെ?
ആ ഇവിടെ വണ്ട് മുടിയായിട്ട് വേണ്ടത് എനിക്കിഷ്ടമില്ല ഇവിടെ.
ആ
കാരണം വെച്ച് കഴിഞ്ഞാല് ഇവനാണെങ്കിൽ ഡ്രൈ ഷേവ് ചെയ്യുമ്പോ വൃത്തിക്കല്ല ചെയ്യുക. എന്നിട്ടൊരു ബംഗാളിന്റെ അടുത്ത് കൊടുക്കും.
ആ
അയാളെടുത്തിട്ട് ഷിങ് ഷിങ് എന്ന് പറഞ്ഞിട്ട് വെറുതെ വേണ്ട, അതിന്റെ ആ പാടുണ്ടാവും.
ആ
എൻ്റെ കൂട്ടുകാരനെ ഇവിടെ വെട്ടിയിട്ട് മുറിവ് വന്നു അവന്റെ കൈ കഴുത്തിലൊക്കെ കത്തി കത്തി.
ആണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇന്ന് വലിയ കാര്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് പനിയാ. അപ്പം പനിച്ചെടുക്കുമായിരുന്നു. വന്നിട്ട് പനിച്ചെടുക്കുമായിരുന്നു. അതാണ് പിന്നെ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഏതായാലും ശരി, നമുക്ക് നാളെ, അതായത് ഇപ്പോൾ ഈ വീഡിയോ കാണാൻ ഞായറാഴ്ച ആയിരിക്കും, ചൊവ്വാഴ്ച കാണാം. കാരണം ഞാൻ ഇന്ന് നല്ലൊരു ഡിസിഷൻ എടുത്തു. പക്ഷേ ഞങ്ങൾ ക്രിസ്ത്യൻസിന് ഞായറാഴ്ച ശാബത്താണ്. ഞായറാഴ്ച വേറെ നമ്മൾ ചെയ്യുന്ന ജോലികളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. കർഷകരാണെങ്കിൽ കൃഷി ചെയ്യാൻ പാടില്ല, പിന്നെ ജോലിക്കാരാണെങ്കിൽ ജോലി ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഇത് ആക്ച്വലി എൻ്റെ ഒരു ജോലിയാണല്ലോ, ജോബാണല്ലോ. വീഡിയോ ക്രിയേറ്റിംഗ് അല്ലെങ്കിൽ വ്ളോഗർ എന്നുള്ള എൻ്റെ ഒരു ജോലിയാണ്. യൂട്യൂബിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ കീഴിൽ ഞാൻ ജോലി ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച ശാബത്തായിട്ട് ആചരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച ഞാൻ വീഡിയോ എടുക്കത്തില്ല. അതാണ്. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച ഞാൻ വീഡിയോ എടുക്കില്ല. സോ തിങ്കളാഴ്ച വീഡിയോ ഉണ്ടാവില്ല, ചൊവ്വാഴ്ച കാണാം നമുക്ക്. Okay, bye.